റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പുരോഗമിക്കുന്ന പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികളും താൽക്കാലിക വളയം ബണ്ടിന്റെ നിർമ്മാണവും വേഗത്തിൽ പൂർത്തിയാക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ഇടിയഞ്ചിറയിൽ റെഗുലേറ്റർ സന്ദർശിച്ച ശേഷം നടത്തിയ അവലോകന യോഗത്തിലാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. റെഗുലേറ്റർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനും തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനുമായി സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. കൃത്യമായ ഇടവേളകളിൽ അവലോകന യോഗങ്ങൾ വിളിച്ചു ചേർത്ത് നിർമ്മാണത്തിന്റെ പുരോഗതി സബ് കളക്ടർ ഉറപ്പാക്കും. റെഗുലേറ്ററിന്റെ നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായ പുതിയ ഷട്ടറിന്റെ പുനഃസ്ഥാപനം അടുത്ത ആഴ്ച തന്നെ തുടങ്ങും. മറ്റ് പ്രവൃത്തികളും സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെഗുലേറ്ററിന്റെ ഡൗൺസ്ട്രീമിലെ താൽക്കാലിക ബണ്ടിന്റെ പ്രവൃത്തി അടുത്ത ആഴ്ചയിൽ തന്നെ ആരംഭിക്കും. നിലവിലെ പുരോഗതി അനുസരിച്ച് റെഗുലേറ്ററിന്റെ മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ഫെബ്രുവരി മാസത്തോടെ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറാതിരിക്കാനായി നിർമ്മിക്കുന്ന താൽക്കാലിക വളയം ബണ്ടിന്റെ നിർമ്മാണം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തിയാക്കുമെന്ന് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. നിലവിൽ കനാലിലെ കൃഷിക്കായുള്ള വെള്ളത്തിന്റെ ഉപ്പിന്റെ അളവ് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നുണ്ട്. Sub collector Akhil V Menon, major irrigation executive engineer P Sini, irrigation sub division assistant executive engineer Juhi Singh, assistant എഞ്ചിനീയർമാരായ ഉണ്ണികൃഷ്ണൻ, C Athun തുടങ്ങിയവരും കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു.